ഹായ്, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ വീട്ടമ്മമാർക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ കിച്ചണിൽ ജോലികളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ ഒറ്റയ്ക്കൊക്കെ താമസിക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ കിച്ചണിൽ ജോലികളൊക്കെ ചെയ്യാനുണ്ടാവുള്ളൂ അല്ലേ? നമ്മളെ സഹായിക്കാനൊന്നും ചിലപ്പോൾ ആരും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ എൻ്റെ ജോലികളൊക്കെ പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ആശ്രയിക്കലുണ്ട്. അപ്പോൾ ഓരൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. അതേപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മത്തി മുളകിട്ടതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ള മത്തിക്കറിയാണ് കേട്ടോ. പിന്നെ കുറച്ച് കിച്ചൺ ടിപ്സുകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടോക്കുക. അതേപോലെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതാദ്യം ഞാൻ കാണിക്കുന്നത് ഈ ഒരു ചോപ്പറിൻ്റെ ഉപകാരമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പിന്നെ കാബേജൊക്കെ അരിഞ്ഞെടുക്കാൻ എല്ലാവരുടെ കാര്യമല്ല കേട്ടോ പറയണത്. ചില ആൾക്കാർക്ക് കത്തി കൊണ്ട് അരിഞ്ഞെടുക്കാൻ സ്പീഡിൽ അരിഞ്ഞെടുക്കാൻ പറ്റും, നല്ല നൈസായിട്ട് തന്നെ അരിഞ്ഞെടുക്കുകയും ചെയ്യും. പക്ഷേ എനിക്ക് അങ്ങനെ നൈസായിട്ട് അരിഞ്ഞെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എനിക്കിതാണ് കേട്ടോ സുഖം. ഞാനിതാ ഇതേപോലെ കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് കാബേജ് ആദ്യം നല്ലോണം ഒന്ന് കഴുകും. എന്നിട്ട് ഇതേപോലെ കട്ടിംഗ് ബോർഡുമ്മ വെച്ചിട്ട് ഇതേപോലെ ചെറിയ പീസാക്കി കൊടുക്കും. എന്നിട്ട് ഈ ഒരു ചോപ്പറിൽ ഇട്ട് കൊടുത്തിട്ട് ചോപ്പ് ചെയ്തെടുക്കുക കേട്ടോ ചെയ്യാറ്. രാവിലെ നമുക്ക് മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞേക്കണ സമയത്ത് അവർക്ക് പിന്നെ ലഞ്ച് ബോക്സിലൊക്കെ ഉപ്പേരിയൊക്കെ കൊടുത്തു വിടണമെങ്കിൽ ഇനിയിപ്പോൾ കാബേജ് മാത്രമല്ല, ബീട്രൂട്ട്, ക്യാരറ്റ്, സവാള അങ്ങനെയുള്ളതൊക്കെ ഇതിൽ ഇതേപോലെ ചോപ്പ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇതിലിങ്ങനെ നിറച്ച് കൊടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് ഈ ഒരു പിടി ഉണ്ടല്ലോ അതും അങ്ങനെ ഒന്ന് പുഷ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല രീതിയിൽ തന്നെ നമുക്കിത് ചോപ്പായി കിട്ടും. ഇനിയിപ്പോൾ എത്ര ചെറുതാക്കിയിട്ട് വേണമെങ്കിലും ഇതിൽ ചോപ്പ് ചെയ്തെടുക്കാം കേട്ടോ. ഒരുപാട് പ്രാവശ്യം കൈ വെച്ചിട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം ചെറുതായിട്ട് കിട്ടും. അപ്പോൾ അത്ര നൈസായിട്ട് അങ്ങനെ പറ്റ ചെറുതാവേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചെറുതായാൽ ഇതിൽ വെള്ളം പീച്ചി കൊണ്ട് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് തോരനൊക്കെ ഉണ്ടാക്കാനാണെങ്കിൽ കുറച്ച് ഡ്രൈ ആയിട്ടല്ലേ വേണ്ടത്. അപ്പോൾ പറ്റ ചെറുതാക്കേണ്ട ആവശ്യമില്ല. അതാ ഞാനിപ്പോൾ ഈ ഒരു പിന്നെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ടല്ലോ, ഈ ഒരു രീതിയിൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ വലിക്കണ ചോപ്പറിൻ്റെ കയ്യിലുണ്ടേനി ആ ഒരു ചോപ്പറിനെ കാട്ടിലും സുഖം ഇതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ് ഈ ഒരു ചോപ്പർ. ഇതിന് റേറ്റ് വരുന്നത് എത്ര? 167 രൂപ കേട്ടോ ഇതിന് റേറ്റ്. ഇത് ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി. പിന്നെ ഇതാ രണ്ട് പ്രാവശ്യമാക്കിയിട്ട് ഇട്ടിട്ടാണ് ഞാനിത് ചോപ്പ് ചെയ്തെടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു കഷ്ണം കാബേജ് തന്നെ കേട്ടോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കത്തി കൊണ്ട് അരിയാണെന്നുണ്ടെങ്കിൽ കുറേ സമയം വേണ്ടേ, അപ്പോൾ സമയം ലാഭിക്കും ചെയ്യാം. അതേപോലെ തന്നെ പിന്നെ നമുക്ക് പെട്ടെന്ന് നമ്മളെ ജോലികൾ തീർക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ ചിലരൊക്കെ വെജിറ്റബിൾസൊക്കെ അതേപോലെ കട്ട് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കും, പിന്നെ വൈകുന്നേരം എന്നാൽ രാവിലെ എടുത്തിട്ട് ഉപ്പേരി ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കാബേജൊക്കെ അങ്ങനെ അരിഞ്ഞു വെക്കുകയാണെങ്കിൽ ചെറുതായിട്ടൊന്ന് കളറ് മാറുകയൊക്കെ ചെയ്യും. അപ്പോൾ ഞങ്ങൾ കണ്ടില്ലേ, കാബേജ് ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ഇട്ടിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ചോപ്പർ നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇതിപ്പോൾ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം ആയിട്ടുണ്ടാവും. ഇതുവരെ ഒരു കേടും വന്നിട്ടില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇനി നമുക്ക് അടുത്തത് നോക്കാം.
അടുത്തത് ഇതാ ഒരു കത്രികയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാം. പിന്നെ നമ്മൾ ഇതും ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി. നമ്മൾ മീനൊക്കെ കട്ട് ചെയ്യാനും അതേപോലെ മീൻ നന്നാക്കാനും പിന്നെ ബീഫ് കട്ട് ചെയ്യണമെങ്കിലും അതേപോലെ ചിക്കനൊക്കെ എല്ലില്ലാത്ത പീസൊക്കെ കട്ട് ചെയ്തെടുക്കാനൊക്കെ നല്ല സുഖമാട്ടോ ഈ ഒരു കത്രിക. വെജിറ്റബിൾസ് കട്ട് ചെയ്യാനും അങ്ങനെ ഒരുപാട് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം നമുക്ക് ഈ ഒരു കത്രിക. പിന്നെ ഇത് ഇതുപോലെ ഇങ്ങനെ വേറെടുത്തെടുക്കുകയും ചെയ്യട്ടെ നമുക്ക്. അപ്പോൾ കത്തിന്റെ ഉപയോഗത്തിന് അങ്ങനെയും പറ്റും. നമുക്കിങ്ങനെ പച്ചക്കറിൻ്റെ തൊലിയൊക്കെ കളയണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ എടുത്തിട്ട് അങ്ങനെ പച്ചക്കറിൻ്റെ തൊലിയൊക്കെ കളയട്ടോ. അപ്പോൾ കത്തിൻ്റെ യൂസൊക്കെ അതും നടക്കും, കത്രികൻ്റെ യൂസും നടക്കും. അങ്ങനെ നല്ല മൂർച്ചല്ല നല്ലൊരു കത്രികയാണ് കേട്ടത്. അപ്പോൾ ഞാനിതുകൊണ്ട് മീൻ നന്നാക്കണതൊന്ന് കാണിച്ചു തരാം. നല്ല ചെതമ്പലൊക്കെ ഉള്ള മീനുണ്ടാവുമല്ലോ, ഇതേപോലെ മത്തി, പിന്നെ അതേപോലെ കിളിമീനൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നന്നാക്കാൻ നല്ല അടിപൊളിയാട്ടോ. ഈ ഒരു കത്രികൻ്റെ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിന് അതിൻ്റെ ആ ഒരു പല്ലുള്ളൊരു ഭാഗമുണ്ട്, ആ ഒരു ഭാഗം കൊണ്ട് ഇതേപോലെ ഇങ്ങനെ ചുരണ്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കത്തി കൊണ്ട് ചെയ്യണക്കാട്ടിലും നല്ല ഈസി ആയിട്ട് തന്നെ ഈ ഒരു കത്രിക കൊണ്ട് നമുക്ക് മീനിൻ്റെ ചെതമ്പലൊക്കെ കളയാൻ പറ്റും. അതേപോലെ പിന്നെ മീൻ കട്ട് ചെയ്യാനൊക്കെ നല്ലതാണ് കേട്ടോ. മീനിൻ്റെ മുള്ളും അതേപോലെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഈ ഒരു ഞാൻ ആ പറഞ്ഞ ഒരു ഭാഗം കൊണ്ട് ഇങ്ങനെ നീക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു കറുത്ത ഭാഗവും അഴുക്കൊക്കെ ഉണ്ടല്ലോ ഒക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നു, നല്ല വൃത്തിയായിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു കത്രിക കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കിച്ചണിൽ ഒരുപാട് ഉപയോഗത്തിനായിട്ട് എടുക്കാം. നല്ല കത്രികയാണ് കേട്ടോ. ഇത് നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ കണ്ടില്ലേ, മീൻ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കത്തിയോണ്ട് നന്നാക്കണക്കാട്ടിലും കത്തിയോണ്ട് നന്നാക്കണത് നല്ലതല്ല അല്ല കേട്ടോ പറയണത്. ആദ്യമൊക്കെ ഞാനും കത്തിയോണ്ട് തന്നെ നന്നാക്കിയത്. ഇപ്പോൾ ഈ ഒരു കത്രിക കിട്ടിയപ്പോൾ പിന്നെ ഇതുകൊണ്ട് തന്നെയാണ് കേട്ടോ മീൻ നന്നാക്കൽ. അപ്പോൾ കണ്ടില്ലേ, മീനൊക്കെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മത്തി കൊണ്ട് നല്ല അടിപൊളി ഒരു മുളക് കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം. അപ്പോൾ മീനൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് കഷ്ണാക്കിയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ മീനിൽ മസാലയൊക്കെ നല്ലോണം പിടിച്ചോളും. ഈ ഒരു കത്രിക കൊണ്ട് നമ്മൾ കത്തി കൊണ്ട് മീൻ വെട്ടണ പിന്നെ ഇങ്ങനെ രണ്ട് പീസാക്കണക്കാട്ടിലും സുഖാട്ടോ അങ്ങനെ കത്രിക കൊണ്ട് ചെയ്യുമ്പം. കത്തി കൊണ്ടാക്കുമ്പോൾ മീനൊക്കെ ചിലപ്പോൾ ഉടഞ്ഞു പോകാനൊക്കെ സാധ്യത ഉണ്ട്, മൂർച്ച കുറവുള്ള കത്തിക്കാണെന്നുണ്ടെങ്കിൽ. കത്രികക്ക് നല്ല മൂർച്ച ഉണ്ട് കേട്ടോ. അതുകൊണ്ട് മീനൊക്കെ ഇതാ നല്ല രീതിയിൽ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു മീനിൻ്റെ പനഞ്ഞി എന്നാട്ടോ നമ്മൾ പറയൽ, അതും ഞാൻ എടുത്തിട്ടുണ്ട്. ഓരോ നാട്ടിലും ഓരോ പേരല്ലേ, നമ്മൾ പനഞ്ഞി എന്നാട്ടോ പറയാറ്. അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്ത് മാറ്റി വെച്ച് പിന്നെ അതിക്ക് ഞാൻ ചെറിയ ഉള്ളി കുറച്ചെടുത്തിട്ട് തൊലി കളഞ്ഞിട്ടുണ്ടേനി, അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മളടുത്തുണ്ടേനി, അത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പിൻ്റെ ഇല, പച്ചമുളക്, ഒരു ചെറിയൊരു തക്കാളി എടുത്തിക്കണം കേട്ടോ, ചെറുതാക്കിയിട്ട് അരിഞ്ഞിട്ട്. അപ്പോൾ സവാള നമ്മൾ ചേർക്കണില്ല കേട്ടോ, സവാളക്ക് പകരം ചെറിയുള്ളിയാണ് ചേർക്കണത്. ചെറിയുള്ളി ചേർത്താൽ നല്ല ടേസ്റ്റാട്ടോ മീൻ കറിക്ക്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണ തന്നെ ഇക്കാരം, എന്നാലും ആരെങ്കിലും ഉണ്ടാക്കലില്ലെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കോണ്ടി. അപ്പോൾ നമ്മൾ മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി, അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഒരു നുള്ളു ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ നമ്മൾ ചെറിയ ഉള്ളി ചതച്ച് വെച്ചിനല്ലോ, അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടോ. ഇതൊരു 10-15 ചെറിയ ഉള്ളി ഉണ്ടാവും. അത് തൊലിയൊക്കെ കളഞ്ഞ് കഴുകിയിട്ട് ചതച്ചെടുത്തതേനി. പിന്നെ കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞിടുന്നതിനെക്കാട്ടിലും നല്ലത് ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറിക്ക് നല്ലോണം അതിൻ്റെ ആ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടും കേട്ടോ. അരിഞ്ഞ് ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് ചേർത്താലും കുഴപ്പമില്ല, പക്ഷേ അതിലേറെ ഒന്നും കൂടെ നല്ലത് പിന്നെ നമുക്ക് കറിയൊക്കെ കുറച്ച് കുറുകിയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ പേസ്റ്റ് ആക്കിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ആ ഒരു ചെറിയ ഉള്ളി പിന്നെ അതേപോലെ പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അതിക്കുള്ള മസാലപ്പൊടികളാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനൊരു 2 സ്പൂണ് മുളക് പൊടി ചേർത്തിട്ടുണ്ട്. 1 സ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 സ്പൂൺ എരിവുള്ള മുളക് പൊടിയാട്ടോ ചേർത്തത്. പിന്നെ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മളെ മസാല ബോക്സത്തെ കുഞ്ഞു സ്പൂണായിട്ടാണ് കേട്ടോ പിന്നെ 2-3 പ്രാവശ്യമൊക്കെ ഇട്ട് കൊടുക്കണത് കാണുന്നത്. ഒരു 3/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുള്ളതിന്. പിന്നെ മസാലപ്പൊടികൾ ചേർക്കുമ്പം തീ നല്ലോണം ഉണ്ടെങ്കിൽ തീ ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ചേർത്താലും മതി, കരിയുന്നുള്ള പേടി ഉണ്ടെങ്കിൽ. ഗ്യാസ്മേലാണെങ്കിൽ പിന്നെ നമുക്ക് തീ കുറച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാമല്ലോ. ഇതിപ്പോൾ അടുപ്പത്താകുമ്പോൾ തീ കുറച്ച് കൊടുക്കാനൊന്നും പറ്റില്ല. എന്നാലും ഞാൻ തീ പിന്നെ ചുരുക്കിയിട്ടുണ്ട് കേട്ടോ. തീ ശരിക്ക് കത്തണമൊന്നുമില്ല, കനലുമ്മലാണ്. അങ്ങനെ ആ പൊടികളൊക്കെ മൂത്ത് വന്നപ്പോൾ പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി പച്ചമുളകും ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മൾ മീൻ കറിക്കുള്ള മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ ആ ഒരു എണ്ണയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കണം കേട്ടോ. അതാണ് ഞാൻ അപ്പം തക്കാളി ഇടാത്തത്. തക്കാളി പിന്നെ ഉള്ളിയൊക്കെ ചേർക്കണ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ തക്കാളി ഇട്ട് കഴിഞ്ഞാൽ ആ തക്കാളിത്തെ വെള്ളം ഇറങ്ങും അതിക്ക്. അപ്പം പിന്നെ നമ്മൾ അതിക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ കറിക്ക് അത്ര നല്ല കളറ് കിട്ടില്ല. നേരെ മറിച്ച് നമ്മൾ ആ ഒരു ചെറിയ ഉള്ളി വാടിയ സമയത്താണ് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ കറിക്ക് നല്ലൊരു കളറൊക്കെ കിട്ടും കേട്ടോ. നമ്മൾ ആ മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കണ ഒരു കളറ് കറി വെന്ത് വരുമ്പോൾ കറിൻ്റെ മേലെ ഇങ്ങനെ പാകി കിടക്കും. അപ്പോൾ ഇപ്പോൾ കുക്കിംഗ് പഠിച്ചു തുടങ്ങിയ കുട്ടികൾക്ക് അതൊന്നും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാട്ടോ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. നമ്മളെ പോലെയുള്ള വീട്ടമ്മമാർക്കൊക്കെ അധികം അങ്ങനത്തെ ഒക്കെ അറിയാം. പിന്നെ തക്കാളിയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് വന്നതിന് ശേഷം തക്കാളി വെന്തുടഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ. ഉപ്പിട്ട് കൊടുത്ത് ഒന്ന് വെന്തുടഞ്ഞ് വന്നതിന് ശേഷം പിന്നെ കൊടുമ്പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടേന്. അങ്ങനെ ആ കൊടുമ്പുളി ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് കറിക്ക് എത്രയാണോ വെള്ളം വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ ആ ഒരു കുഞ്ഞു ബൗളിന് 3 ബൗള് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേന് കേട്ടോ. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് കറി വേണ്ട, എന്നാൽ കുറച്ച് കറി വേണേനും. അപ്പോൾ അങ്ങനെ ആ ഒരു രീതിയിലാട്ടോ, നല്ല വെള്ളം പോലെയുള്ള കറി വേണ്ട, കുറച്ച് തിക്കായിട്ടുള്ള എന്നാൽ കുറഞ്ഞ ഒരു അയവുള്ള അങ്ങനത്തെ അത്ര വെള്ളമാട്ടോ വേണ്ടത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കി. അപ്പം ഉപ്പ് മീൻ ഇടുന്നതിൻ്റെ മുന്നേ തന്നെ ചെക്ക് ചെയ്തിട്ട് പിന്നെ മീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടേനി, ആ ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടേനി. പിന്നെ അത് നല്ലോണം തിളച്ച് വന്നതിന് ശേഷം ദാ നമ്മൾ കട്ട് ചെയ്ത് വെച്ച മീനൊക്കെ അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ മീനൊന്നിങ്ങനെ മുങ്ങി കിടക്കണ രീതിയിൽ ആണ് കേട്ടോ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേനിയത്. ഇനി നമ്മൾ മീനിൻ്റെ ആ ഒരു പനഞ്ഞി മാറ്റി വെച്ചിനല്ലോ, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
എന്നിട്ട് സ്പൂൺ കൊണ്ട് ഒന്നിങ്ങനെ താഴ്ത്തി കൊടുക്കുക. കുറേ വട്ടം കയ്യിലിട്ട് ഇളക്കൊന്നും ചെയ്യരുത്, ഒന്ന് സ്പൂൺ കൊണ്ട് താഴ്ത്തി കൊടുക്കുക, ആ ഒരു ഗ്രേവിയൊക്കെ അതിൻ്റെ എല്ലാ ഭാഗത്തൊക്കെ ഒന്ന് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ അടുപ്പിൽ നല്ലോണം കനലും ഉണ്ട് തീയും ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. പിന്നെ നല്ലോണം തീ അധികം കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, മണ്ണിൻ്റെ ചട്ടിയല്ലേ. നല്ലോണം തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് തീക്കൊള്ളിയൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം. പിന്നെ ആ ഒരു കനലിൽ കടന്നിട്ട് അങ്ങനെ വെന്തോളും. ഇപ്പോൾ ഇതാ ഇടയ്ക്ക് ഞാനൊന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. ഒന്ന് പിന്നെ തുണി എടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി, കയ്യിലിട്ട് ഇളക്കിയിട്ടില്ലേലും. ലാസ്റ്റ് ഞാനൊന്ന് കയ്യിലിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്, അടിയിലെവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല ഇനി കേട്ടോ. അങ്ങനെ മീനൊക്കെ വെന്തതാ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ നമ്മളെ മീൻ കറി നല്ല കളറില്ലേ അപ്പോൾ കാണാൻ. അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാൻ. നമുക്ക് ചോറിൻ്റെ കൂടെ ഈ ഒരു മീൻ കറിയും 2 കഷ്ണം മീനും ഉണ്ടെങ്കിൽ നമുക്ക് വയറിറച്ച് ചോറ് കഴിക്കാം. ഉപ്പേരിയോ അല്ലെങ്കിൽ ചമ്മന്തിയോ ഒന്നും വേണമെന്നില്ല. പിന്നെ നമ്മൾ ഇതിക്ക് മസാലപ്പൊടികളായിട്ട് ചേർത്ത് കൊടുത്തത് വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. മല്ലിപ്പൊടി ചേർക്കൂല കേട്ടോ ഇതിക്ക്. മല്ലിപ്പൊടി ചേർത്താൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവലില്ല. എനിക്കങ്ങനെയാണ് കേട്ടോ. തേങ്ങ അരച്ചാണ് മീൻ കറി ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ അപ്പോൾ ചിലപ്പോൾ ഞാൻ മല്ലിപ്പൊടി ചേർക്കലുണ്ട്. ഇതിപ്പോൾ വെറും മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഉള്ളൂ. അങ്ങനെ നമുക്ക് ചോറ് കഴിക്കണ സമയമൊക്കെ ആയിക്കണം. അപ്പോൾ ഞാനിതാ ഒരു പ്ലേറ്റൊക്കെ എടുത്ത് കുറച്ച് ചോറൊക്കെ വിളമ്പി നമ്മൾ മീൻ കറി ഒഴിച്ച് ചോറ് കഴിക്കുന്നുണ്ട്. അപ്പോൾ മത്തി ഇപ്പോൾ കുറേ ആയിക്കണം കേട്ടോ വാങ്ങിയിട്ട്. ഇപ്പോൾ മത്തിന്റെ റേറ്റ് എത്രയാണ്, 300-400 ആയിട്ടില്ലേനോ. അവൻ കഴിഞ്ഞതിന് ശേഷം മത്തി വാങ്ങിയിട്ടില്ലേനു കേട്ടോ. ഇപ്പോൾ വിലയൊക്കെ കുറഞ്ഞിക്കണ്. അപ്പോൾ മത്തി വില കൂടുന്ന സമയത്ത് നമുക്ക് മത്തിക്ക് പൂതിയേക്കാരം. വില കുറയുന്ന സമയത്താണെങ്കിൽ മത്തി വേണ്ടി വരില്ല അല്ലേ. അങ്ങനെയാണ് കേട്ടോ എൻ്റെ അവസ്ഥ. അപ്പോൾ എന്തായാലും ഞാനിന്ന് മത്തിക്കറിയൊക്കെ കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് തന്നെ ചോറ് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിനി. ഇനിയിപ്പോൾ നമ്മൾ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണത് നമ്മൾ സാധാരണ അപ്പം ഉണ്ടല്ലോ, പിന്നെ നീർദോശ, അതാണ് കേട്ടോ. അപ്പോൾ അരിയൊക്കെ അരച്ചാണ്ട് ഇതാ ഞാനൊരു പാത്രത്തേക്ക് പിന്നെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാവർക്കും അറിയാം, പച്ചരി വെള്ളത്തിലിട്ടാണ്ട് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ അരച്ചെടുത്തിട്ട് വെള്ളവും ചേർത്ത് ഉപ്പിട്ടിട്ട് അങ്ങനെ ചുട്ടെടുക്കണ അപ്പമാണ്. അപ്പോൾ ഇങ്ങനത്തെ അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പോൾ നമുക്ക് ചട്ടിയിൽ ഓയിൽ തടവി കൊടുക്കണം, ദോശ ചുടുന്ന പോലെയല്ലല്ലോ. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുക്കുമ്പം അപ്പച്ചട്ടിയിൽ ഓയിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ബോട്ടിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യൽ. അപ്പോൾ അതും അധികം നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന കൂട്ടുകാർക്കൊക്കെ അറിയാം. എന്നാലും ചിലരൊക്കെ ചോദിക്കും ഇതൊന്ന് വീഡിയോയിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചോദിക്കലുണ്ട്. അപ്പോൾ ഒന്ന് അങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് നല്ല സുഖമാണ് കേട്ടോ. ഇതിലിതാ ഇതേപോലെ നമുക്ക് നമ്മൾ വെളിച്ചെണ്ണയാണോ ഓയിലാണോ എന്താ യൂസ് ചെയ്യൽ വെച്ചാൽ അത് ഒഴിച്ചു കൊടുക്കുക. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇപ്പോൾ യൂസ് ചെയ്യണത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി ഇത് ഇതേപോലെ അടച്ചു കൊടുക്കുക. ഇനി നമുക്ക് അപ്പച്ചട്ടിയിൽ ഈ ഒരു ഇതിൻ്റെ മേലുള്ള ആ ഒരു ബ്രഷ് ഉണ്ടല്ലോ, ബ്ലൂ കളറിൽ കാണണേ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ തടവി കൊടുത്താൽ മതി. ജസ്റ്റ് ടൈം ഒന്നിങ്ങോട്ട് പിന്നെ എന്താ പറയുക, ഒന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഞെക്കി കൊടുക്കുക കേട്ടോ. ഒന്നായിട്ട് ഞെക്കി കൊടുത്താൽ അതിലുള്ള ഓയിൽ ഒന്നായിട്ട് പോരും. ചെറുതായിട്ടൊന്ന് ഞെക്കി കൊടുത്താൽ മതി.
അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളതേ അതിക്ക് വരുള്ളൂ. എന്നിട്ട് ചട്ടിയിൽ നല്ലോണം അങ്ങോട്ട് തടവി കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ചപ്പാത്തിന്റെ മേലെയൊക്കെ നെയ്യോ ഓയിലൊക്കെ ആക്കി കൊടുക്കണമെങ്കിൽ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നല്ല സുഖം കേട്ടോ. എവിടെയും വൃത്തികേടായി പോവേ ഒന്നും ചെയ്യൂല. പിന്നെ അത് അടച്ചു വെക്കാനൊരു ടോപ്പും കൂടെ ഉണ്ടായിന് കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. നമ്മൾ ഐഫക്കുട്ടി എന്തിനോ എടുത്തിട്ട് എവിടെയോ കൊണ്ടുപോയിട്ടതാട്ടോ. അതിൻ്റെ ഒരു ടോപ്പ് ഉണ്ടെങ്കിൽ അതിങ്ങനെ അടച്ചു വെക്കുകയാണെങ്കിൽ പല്ലി പ്രാണി അങ്ങനെയുള്ളതൊന്നും അതിന്മേൽ ഇരിക്കുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ ഞാനിപ്പോൾ അതൊരു ബോട്ടിലാക്കിയിട്ട് അങ്ങനെ അടച്ചു വെക്കലാട്ടോ. അപ്പോൾ അതും നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് 36 രൂപയാണ് തോന്നുന്നുണ്ട്, കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സംഭവം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. ഇതിൻ്റെ പേരെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ പേരറിയില്ലെങ്കിലും ഇതിൻ്റെ ഉപയോഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇത് ചെറുതും വലുതും ഒക്കെ ഉണ്ട്. അപ്പോൾ ആദ്യം ഞാനൊരു തേങ്ങ പൊട്ടിക്കട്ടെ കേട്ടോ, എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതാ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമ്മൾ തേങ്ങ വെള്ളം ചിലപ്പോൾ നമ്മൾ കുടിക്കും. കുട്ടികളുള്ള സമയത്താണെന്നുണ്ടെങ്കിൽ തേങ്ങ പൊട്ടിക്കണ സമയമായാൽ കുട്ടികൾ ഓടി വരൂലേ, അപ്പോൾ ഒരുക്കി കൊടുക്കും. അപ്പോൾ കുട്ടികളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തേങ്ങ പൊട്ടിച്ചാൽ ചിലപ്പോൾ നമ്മൾ കുടിക്കൊന്നുമില്ല. അപ്പം തേങ്ങ വെള്ളം വെറുതെ കളയേണ്ട ആവശ്യമില്ല. അതേപോലെ ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് അതിക്ക് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒന്ന് അടച്ച് വെച്ച് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ പിന്നെ പാലപ്പമൊക്കെ ഉണ്ടാക്കുമല്ലോ, പാലപ്പം വെള്ളപ്പമൊക്കെ ഉണ്ടാക്കൂലേ, അങ്ങനത്തെ സമയത്ത് ഈസ്റ്റൊന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ തേങ്ങ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി ആ മാവുക്ക്. എന്നാൽ മാവ് നല്ലോണം നൊരഞ്ഞ് പൊങ്ങി വരും. അതെല്ലാവർക്കും അറിയുന്ന സംഭവം തന്നെയാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ കാണിക്കണത് ഇതാ പിന്നെ ഇതേപോലെ ഗ്ലാസ്സിൽ നമ്മൾ തേങ്ങ വെള്ളമോ അല്ലെങ്കിൽ എന്താണോ ഗ്ലാസ്സിൽ ഒഴിച്ച് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുമല്ലോ. അപ്പോൾ ചിലപ്പോൾ അടപ്പൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചെറിയ അടപ്പൊന്നും കയ്യിലില്ലെങ്കിൽ ഇതാ ഇതേപോലുള്ള ഈ ഒരു അടപ്പ് ഇതേപോലെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കുകയാണെങ്കിൽ അത് ചിന്തി പുറത്ത് പോവുകയോ ഒന്നും ചെയ്യൂല. അപ്പോൾ ഇതൊരു ബോട്ടിലിൻ്റെ ഉപയോഗമല്ലേ ഇങ്ങനെ ആകുമ്പോൾ, അപ്പോൾ അതിനൊക്കെ പറ്റും കേട്ടോ അത്. അതേപോലെ തന്നെ നമുക്ക് ഫ്രിഡ്ജിൽ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ഇപ്പോൾ തലേ ദിവസത്തെ കറി അതേപോലെ പിന്നെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് വെക്കുക അങ്ങനെയൊക്കെ ചെയ്യാൻ അടപ്പുള്ള ബോക്സ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ ഇതാ ഇതേപോലെ പിന്നെ ഇതിപ്പോൾ തേങ്ങ ചെരുവിയതാണ്, ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഇതേപോലെ അടച്ചു വെക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ അടപ്പുള്ള ഒരു പിന്നെ പാത്രത്തിൻ്റെ ഒരു ബോക്സിൻ്റെ ഉപയോഗം നമുക്ക് ഇതിൽ കിട്ടും. അപ്പോൾ പല പാത്രത്തിനും വെക്കാൻ വേണ്ടിയിട്ടാട്ടോ പല അളവിനുള്ളതും വാങ്ങിക്കണത്. അപ്പോൾ ഇതും നല്ലൊരു ഉപകാരമുള്ള സംഭവമാണ് കേട്ടോ. എപ്പോഴും നമ്മളടുത്ത് കുറേ ബോക്സൊന്നും ഉണ്ടായിക്കൊള്ളണമെന്നില്ലല്ലോ, ചിലപ്പോൾ ഉള്ള ബോക്സിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടാവും ചെയ്യും. അപ്പോൾ അങ്ങനത്തെ സമയത്ത് ഇതൊരു ഉപകാരമുള്ളത് തന്നെയാണ്. പിന്നെ എൻ്റെ കിച്ചണിൽ എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാട്ടോ നമ്മൾ ഈ ഒരു പിന്നെ കരണ്ടടുപ്പ്. ഇത് ഗ്യാസൊന്നും ഇല്ലാത്ത സമയത്തുണ്ടല്ലോ ഇതിൻ്റെ ഒരു ഉപകാരം പറയണ്ട കേട്ടോ, അത്രയും ഉപകാരമാണ്. കാരണം ഗ്യാസ് ഉണ്ടെങ്കിലും ചായ തിളപ്പിക്കൽ ഇതുമ്മ തന്നെയാണ്. പെട്ടെന്ന് പിന്നെ ചായ തിളച്ച് കിട്ടും, പാല് കാച്ചാൻ, ചായ തിളപ്പിക്കാൻ, പിന്നെ കുടിവെള്ളത്തിൽ തിളപ്പിക്കാൻ അങ്ങനത്തിനൊക്കെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യൽ. പിന്നെ ഗ്യാസ് ഇല്ലെങ്കിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാനും പിന്നെ അപ്പം ചുടാനൊക്കെ യൂസ് ചെയ്യൽ. പിന്നെ പലർക്കുള്ള സംശയമാണ് ഇതുമ്മ കുക്ക് ചെയ്താൽ പിന്നെ കറണ്ട് ചാർജ് കൂടുതൽ വരൂലേ. കറണ്ട് ചാർജ് വരും, എന്നാലും നല്ല കൂടുതലൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് സാധാരണ വരുന്നതിനെക്കാട്ടിലൊരു 100-300 ഏറെ വരലുള്ളൂ.
എന്നാലും ഗ്യാസ് ഇല്ലാത്ത സമയത്ത് നമുക്കൊരു ഉപകാരമാണ്. ഇപ്പോൾ രാവിലെ കുറച്ച് ചോറൊക്കെ വെക്കേണ്ടി വരുള്ളൂ ചിലപ്പം. അപ്പോൾ കുക്കറിൽ നമുക്ക് ഒരു കപ്പ് അരിയൊക്കെ ഇട്ടിട്ടൊക്കെ വെക്കണമെങ്കിൽ വേഗം ഇതുമ്മ കൊണ്ടുവന്ന് വെച്ചാൽ മതി. അതിനൊന്നും അടുപ്പ് കത്തിച്ചാൽ മുതലാവില്ല. പിന്നെ ഇതുമ്മ കുക്ക് ചെയ്യുമ്പോൾ എന്താ അറിയോ, ഉപ്പേരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കുമ്പോൾ മീൻ പൊരിക്കുക അല്ലെങ്കിൽ അപ്പം ചുടുക അങ്ങനെയൊക്കെ ആകുമ്പോൾ തീ നല്ലോണം കൂട്ടി കൊടുക്കരുത്. കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം ഉണ്ടാക്കാൻ. അല്ലെങ്കിൽ ആ ചട്ടീൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ പുക വരും. അപ്പോൾ ഒരു വേറെ സ്മെല്ലുണ്ടാവും. തീ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ രാവിലെ ചോറ് അയിമലാണ് ഉണ്ടാക്കിയത്. അതേപോലെ ഇത് അപ്പം ചുട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വിറകടുപ്പിൽ ഉണ്ടാക്കണ കാട്ടിലും ടേസ്റ്റാണ് കറണ്ട് അടുപ്പുമ്മ അപ്പച്ചട്ടിയിൽ ഇതേപോലത്തെ അപ്പം ഉണ്ടാക്കുമ്പോൾ കേട്ടോ. നല്ല നൈസായിട്ട് കിട്ടും ചെയ്യും. പിന്നെ അതേപോലെ തന്നെ പിന്നെ എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ട് നല്ല മുരിഞ്ഞ അപ്പേക്കാരം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അപ്പം ചുട്ടിട്ടുണ്ട്. അപ്പം ഇന്ന് അപ്പത്തേക്ക് കറിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. നമ്മൾ പിന്നെ ഇന്നലെ ഉണ്ടാക്കിയ മീൻ കറി ഉണ്ടല്ലോ അതുണ്ടായിന് കേട്ടോ കുറച്ച് ബാക്കി. അപ്പോൾ അതും കൂട്ടിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ തലേ ദിവസത്തെ മീൻ കറിയോ അല്ലെങ്കിൽ ബീഫ് കറിയോ ചിക്കൻ കറിയൊക്കെ എന്തെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ സുഖമല്ലേ നമ്മൾ വീട്ടമ്മമാർക്ക്. രാവിലെ പിന്നെ കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ അധികം അങ്ങനെ തന്നെയാണ് കേട്ടോ. രാത്രിക്കത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വേഗം അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കും. പിന്നെ ഇപ്പോൾ ഇപ്പച്ചിയും ചിഞ്ചുമോളൊന്നും ഇല്ലല്ലോ, ഓരൊക്കെ ഉണ്ടെങ്കിലുള്ളൂ നല്ല കറിയൊക്കെ ഉണ്ടാക്കൽ. ചെറിയ മക്കൾക്ക് പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മതി. അവർക്ക് പിന്നെ തലേ ദിവസത്തൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓല കൂട്ടിയിട്ട് കഴിക്കും. അപ്പോൾ ദാ അപ്പത്തിൻ്റെ കൂടെ ഒരു 2 കഷ്ണം മീനും പിന്നെ അതേപോലെ കുറച്ച് ഉപ്പേരിയൊക്കെ ഇട്ടിട്ട് നമ്മൾ റിച്ചുവിന് ചായ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കണ ലഞ്ചിൻ്റെ വീഡിയോ നമുക്ക് നാളെ ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റെസിപ്പി നാളെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ അതാ നമ്മൾ മഞ്ജുമോൾക്കുള്ള ചോറ് പാത്രത്തിലാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് പച്ചരി ഇട്ടിട്ട് വെച്ചതാട്ടോ. പച്ചരി പിന്നെ ഏലക്കായും കറാമ്പൂവൊക്കെ ഓരോന്നൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നെയ്ച്ചോറ് രൂപത്തിൽ ഉണ്ടാക്കിയതാണ്. പിന്നെ അതിക്ക് കാബേജ് ഉപ്പേരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതന്നെ ഉള്ളൂ കേട്ടോ കൂട്ടാൻ. പിന്നെ ഞാൻ നാരങ്ങാച്ചാർ ഇട്ടുതരാമെന്ന് പറഞ്ഞപ്പോൾ നാരങ്ങാച്ചാർ വേണ്ടാന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഓളെ ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം നാരങ്ങ ഇട്ടാൽ മതി, ഓൾക്ക് വേണ്ടാന്ന് പറഞ്ഞ് അങ്ങനെ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മളെ ലഞ്ച് ബോക്സ് ഇതാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കിച്ചണിൽ ഉപകാരപ്പെടുന്ന സംഭവം ഏതാ വെച്ചാൽ നമ്മളെ മസാല ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികം കിച്ചണിൽ മസാല ബോക്സ് ഉണ്ടാവും. മസാല ബോക്സ് ഇല്ലാത്ത കിച്ചണൊക്കെ കുറവേക്കാരം. എന്നാലും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും. എനിക്കിപ്പോൾ അടുത്താട്ടോ ഞാനും മസാല ബോക്സൊക്കെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്. ഞാനിങ്ങനെ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതേനി ഇത്. ഇത് ശരിക്കും നട്ട്സൊക്കെ ഇട്ട് വെക്കാനുള്ള ബോക്സാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് മസാല ബോക്സ് ആയിട്ടാണ് യൂസ് ചെയ്യുന്നത്. മസാല ബോക്സ് എൻ്റെ കയ്യിലുണ്ടേനും. അപ്പോൾ അതിൻ്റെ അടപ്പ് ശരിക്കും അങ്ങോട്ട് ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റില്ല. അങ്ങനെ ആകുമ്പോൾ എന്താ അറിയോ, ഈ പിന്നെ ഇതിലുള്ള പൊടികളൊക്കെ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പൂപ്പൽ വരാനൊക്കെ സാധ്യത ഉണ്ട്. അപ്പോൾ നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കാൻ പറ്റിയിട്ടുള്ള പാത്രത്തിലേ ഇട്ട് വെക്കാൻ പറ്റുള്ളൂ പൊടികളൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ അത്യാവശ്യം നമുക്ക് വേണ്ടത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചതും. ഇതാണ് എപ്പോഴും കുക്കിങ്ങിന് എടുക്കൽ.
അപ്പോൾ അതാണ് കേട്ടോ നമ്മളിതിലാക്കി വെച്ചിട്ടുള്ളത്. വലിയ ജീരകത്തിൻ്റെ പൊടി കഴിഞ്ഞിട്ടുണ്ടേനി, അപ്പോൾ ഞാൻ ഇപ്പോൾ പൊടിച്ചിട്ട് അതിക്കാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതും എനിക്ക് നല്ല ഉപകാരമുള്ളൊരു സംഭവമാണ്. നമ്മളെ കിച്ചണ് പിന്നെ വിറകടുപ്പ് പുറത്തായതുകൊണ്ട് അടുപ്പത്തേക്ക് പോകുമ്പോൾ ഇല്ലെങ്കിൽ ഞാനോരോ ബൗളിലോ പാത്രത്തിലൊക്കെ ആക്കിയിട്ട് പൊടികളൊക്കെ അങ്ങനെ കൊണ്ടുപോക്കേനി. അല്ലെങ്കിൽ ബോട്ടിലെടുത്ത് കുപ്പിയൊക്കെ തുറന്ന് പിന്നെ അതിന്നിങ്ങനെ ഓരോന്നിനും ഓരോന്നിന് എടുത്തിടണ്ടേ. അപ്പോൾ അതിലേറെയൊക്കെ നല്ലത് ഇതേപോലെ ഒരു മസാല ബോക്സ് ഉണ്ടെങ്കിൽ അതാണ്. പിന്നെ ഇതിപ്പോൾ എല്ലാവർക്കും അറിയാം, ഈ ഒരു കപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സംഭവമാണ് നമുക്ക് കിച്ചണിക്ക് അല്ലേ. ഇതിലും ഒരുപാട് കപ്പുകളുണ്ട്. ഒരു കപ്പ്, അര കപ്പ്, പിന്നെ കാൽ കപ്പ്, മുക്കാൽ കപ്പ് എന്നൊക്കെ പറഞ്ഞ പോലെ ഒരുപാട് ഐറ്റംസുകളുണ്ട് കേട്ടോ. 6 കപ്പ് വരുന്നുണ്ട് ഇതിൽ. ഇതും നമ്മൾ ഗ്രോ സ്റ്റോറിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ഇവരെ നമ്പർ, ഗ്രോ സ്റ്റോറത്തെ നമ്പർ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കട്ടോ. അപ്പോൾ അവരായിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഓരോ പ്രോഡക്റ്റിൻ്റെ ലിങ്കൊക്കെ ഒരു വാട്സപ്പിൽ നിങ്ങൾക്ക് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അവർക്ക് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഓൺലൈനായിട്ട് അയച്ചു തരും കേട്ടോ. അപ്പോൾ വലിയ റേറ്റും കാര്യങ്ങളൊന്നുമില്ല, നമ്മളെ പോലെയുള്ള സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.